കലിപ്പിൻ്റെ വായാടി പാർട്ട് പത്തൊൻപത്. രചന ശിവനന്ദ. അവതരണം ആൻഡ് എഡിറ്റിംഗ് ഷെൻസ. നന്ദുവേട്ടൻ മരിച്ച ആ ദിവസം സംഭവിച്ച കാര്യങ്ങൾ എൻ്റെ ഏട്ടനും തമ്മിൽ എന്താണ് ബന്ധമെന്നറിയാൻ ശിവേട്ടൻ്റെ വാക്കുകൾക്കായി ഞാൻ കാതോർത്തു. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ അന്ന് ബോധം മറയുന്നതിന് മുൻപ് അവന്മാരുടെ മുഖം വ്യക്തമായി ഞാൻ കണ്ടുവെന്ന്. അപ്പോഴാണ് ആ മുറിയിലേക്ക് മറ്റൊരാൾ ഇടിച്ചു കയറി വരുന്നത് ഞാൻ കണ്ടത്. അത് അത് ഗിരിയായിരുന്നു. ശിവേട്ടാ, കേട്ടത് വിശ്വസിക്കാൻ പറ്റില്ലെന്ന് മാത്രമല്ല, എൻ്റെ ഏട്ടനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത് പോലും എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് കുറച്ച് ദേഷ്യത്തോടെ തന്നെയാണ് ഞാൻ ശിവേട്ടനെ തടഞ്ഞത്. ഗൗരി, ഞാനൊന്ന് പറയട്ടെ. വേണ്ട, എൻ്റെ ഏട്ടനെ എനിക്കറിയാം. ദേഷ്യക്കൂടുതലാണെങ്കിലും ഇതുപോലൊരു പാതകം എൻ്റെ ഏട്ടൻ ചെയ്യില്ല. അതിന് അവനാണ് നന്ദുവിനെ കൊന്നതെന്ന് ഞാൻ പറഞ്ഞു. ശിവേട്ടന് ദേഷ്യം വന്ന് തുടങ്ങിയിരുന്നു. എന്തായാലും ശിവേട്ടൻ പറയാനുള്ളത് കേൾക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു. ഗിരിയെ ഞാൻ നല്ല വ്യക്തമായി കണ്ടതാ. അപ്പോൾ അവനായിരിക്കും ഇതിൻ്റെയൊക്കെ പിന്നിലെന്ന് കരുതി. പക്ഷേ അവൻ്റെയും അവനെ കണ്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്നവരുടെയും ഭാവം കണ്ടപ്പോൾ മനസ്സിലായി ഗിരി അവിടെ യാദൃശികമായി വന്നതാണെന്ന്. എങ്കിലും അവൻ എന്തിനവിടെ വന്നു എന്നെനിക്കറിയില്ല. അപ്പോഴേക്കും എൻ്റെ ബോധം മറഞ്ഞിരുന്നു. പിന്നീട് അവന്മാരെ ഞങ്ങൾ പൊക്കിയപ്പോൾ ഗിരിയെക്കുറിച്ച് ചോദിച്ചു. അവർക്കും അവനെ പരിചയമില്ലെന്നും അവൻ എല്ലാത്തിനും സാക്ഷിയായതുകൊണ്ട് അവനെയും ഇല്ലാതാക്കാൻ അവർ ശ്രമിച്ചപ്പോഴേക്കും അവൻ ഓടി രക്ഷപ്പെട്ടുവെന്നുമാണ് അവർ പറഞ്ഞത്. ഗിരിയേട്ടൻ അതുമായി ബന്ധമില്ലെന്നറിഞ്ഞിട്ടും പിന്നെയും എന്തിനാ ശിവേട്ടൻ എൻ്റെ ഏട്ടനോട് ഈ അകൽച്ച കാണിക്കുന്നത്? അത് തന്നെയാണ് ഞാനും ഇവനോട് ചോദിക്കുന്നത്. അന്ന് ഗൗരിയെ കണ്ടപ്പോൾ ഒന്ന് ഞെട്ടിയെന്നത് സത്യമാണ്. പക്ഷേ അവനോട് ദേഷ്യം കാണിക്കേണ്ട തെറ്റൊന്നും അവൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. സച്ചിയേട്ടൻ പറഞ്ഞപ്പോൾ അതേ സംശയത്തോടെ ഞാൻ ശിവേട്ടനെ നോക്കി. അതിന് വ്യക്തമായൊരു കാരണം എനിക്ക് പറയാനില്ല. ഒരു പക്ഷേ ഞാനൊഴിച്ച് നന്ദുവിൻ്റെ മരണം നേരിൽ കണ്ട ഒരേ ഒരാൾ ഗിരിയായതുകൊണ്ടാകാം. അവനെ കാണുമ്പോഴൊക്കെ ആ നശിച്ച ദിവസമാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. അവനോടടുക്കുമ്പോൾ ചിലപ്പോൾ നന്ദുവിൻ്റെ മരണത്തെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു പോകും. അത് എങ്ങനെയെങ്കിലും സ്പ്രെഡായാൽ ഒരുപാട് പേരുടെ കണ്ണുനീര് ഞാൻ മറുപടി പറയേണ്ടി വരും. എങ്കിൽ ഏട്ടനോട് ഞാൻ ചോദിക്കാം, ഇങ്ങനെ ഒരു സംഭവം ഏട്ടൻ മറച്ചു വെച്ചതിൻ്റെ കാരണം എനിക്കറിയണം. വേണ്ട ഗൗരി, എനിക്കറിയാവുന്നവരെയേ അവനും അറിയൂ. അവർ ആരും ഇന്ന് ജീവനോടെ ഇല്ല. എനിക്ക് വേണ്ട യഥാർത്ഥ ശത്രുക്കൾ എൻ്റെ മുമ്പിൽ തന്നെ വന്നുപെടും. അതുവരെ ഇത് ഇങ്ങനെ തന്നെ പോവട്ടെ. ശിവൻ ഗൗരിയെ നോക്കി പറഞ്ഞു. പക്ഷേ ഇനിയും എത്രനാൾ ശിവേട്ടനിത് രഹസ്യമാക്കി വെക്കാൻ പറ്റും? അറിയില്ല. എന്നെങ്കിലും ഒരിക്കൽ എല്ലാവരും എല്ലാം അറിയും. അന്ന് പക്ഷേ സ്വന്തം മകന്റെ മരണം മറച്ചു വെച്ച എന്നെ ആ അമ്മ പോലും വെറുത്തെന്ന് വരാം. അതുവരെയെങ്കിലും എല്ലാവരും അവൻ എവിടെയോ ഉണ്ടെന്നോർത്ത് സമാധാനിക്കട്ടെ.
അത്രയും പറഞ്ഞപ്പോഴേക്കും ശിവേട്ടൻ കരഞ്ഞു പോയിരുന്നു. സച്ചിയേട്ടൻ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ശിവേട്ടന്റെ സങ്കടം കുറയ്ക്കുന്നില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് സച്ചിയേട്ടനോട് പോയിക്കോളാൻ പറഞ്ഞു. ശിവേട്ടന് താങ്ങായി ഇനിയെന്നും ഞാൻ ഉണ്ടെന്നറിഞ്ഞ് സന്തോഷത്തിലാകാം. നിറഞ്ഞൊരു പുഞ്ചിരി സമ്മാനിച്ച് സച്ചിയേട്ടൻ പോയി. ഞാൻ ശിവേട്ടനെയും കൊണ്ട് അകത്തേക്ക് കയറി. മുകളിലേക്ക് കയറാൻ തുനിഞ്ഞ ശിവേട്ടനെ ഞാൻ നേരെ പൂജാമുറിയിലേക്ക് കൊണ്ടുപോയി. പുരികം പൊക്കി ആൾ എന്നെ ഒരു നോട്ടം. ഞാൻ അറിയാതെ എന്നെ സ്നേഹിച്ച ആ ശിവയെയാണ് എനിക്ക് വേണ്ടത്. ദൈവം എന്നും ഒരാൾക്കും സന്തോഷം മാത്രം നൽകില്ല. ഒന്നിൻ്റെ അവസാനം മറ്റൊന്നിൻ്റെ തുടക്കമായിരിക്കും. അനുസരണയുള്ള കുട്ടിയെപ്പോലെ ഞാൻ പറഞ്ഞതൊക്കെ കേട്ടു നിന്നിട്ട് ആള് പെട്ടെന്ന് തന്നെ അനുസരണക്കേട് കാണിച്ചു. വേറെ ഒന്നുമല്ല, ചുണ്ടുകൊണ്ട് എൻ്റെ മുഖത്തിനടുത്തേക്ക് വരുവാ. ഈ മനുഷ്യന് സ്നേഹം കൂടിയ പരിസരബോധം നഷ്ടപ്പെടുമെന്ന് അപ്പോൾ എനിക്ക് മനസ്സിലായി. ദേഷ്യത്തോടെ കണ്ണുകൊണ്ട് ഞാൻ കൃഷ്ണവിഗ്രഹത്തെ കാട്ടിക്കൊടുത്തു. കള്ളച്ചിരിയും ചിരിച്ച് കണ്ണടച്ച് കൈകൂപ്പി കള്ളക്കണ്ണനെ പ്രാർത്ഥിച്ചു നിൽക്കുന്ന ശിവേട്ടനെ കണ്ടപ്പോൾ മനസ്സ് നിറഞ്ഞു. പ്രാർത്ഥിച്ചു തിരിഞ്ഞപ്പോഴാണ് വാതിൽക്കൽ ഇതൊക്കെ കണ്ടുകൊണ്ട് കണ്ണു തുടയ്ക്കുന്ന മുത്തശ്ശിയെ കാണുന്നത്. മോളോട് ഞാൻ എങ്ങനെയാ നന്ദി പറയുക? മുത്തശ്ശിക്ക് ഒത്തിരി സന്തോഷമായി കുട്ടാ. അയ്യേ, എൻ്റെ ചുന്തിരിക്കുട്ടി കരയുവാ. ദേ, ഞാൻ വാക്ക് തന്നാ അത് പാലിച്ചിരിക്കും. കണ്ടോ കലിപ്പനെ ഞാൻ പൂച്ചക്കുട്ടിയാക്കി മാറ്റിയത്. പൂച്ചക്കുട്ടി നിന്റെ. ശിവേട്ടൻ എന്നെ ചെവിക്ക് പിടിക്കാൻ വന്നപ്പോഴേക്കും ഞാൻ മുത്തശ്ശിയുടെ പിറകിലായി ഒളിച്ചു. മുത്തശ്ശി, നമുക്ക് രണ്ട് മൂന്ന് പൂച്ചക്കുട്ടികളെ വാങ്ങണം. ശിവേട്ടന് അവറ്റകളെ ഭയങ്കര ഇഷ്ടമാ അല്ലേ ശിവേട്ടാ? എൻ്റെ സംസാരം കേട്ട് ശിവേട്ടൻ ചൂളിപ്പോയി. മുത്തശ്ശിയോട് പറയില്ലേന്ന് ആള് കണ്ണും കൈയും കാണിച്ച് ആംഗ്യം കാണിക്കുന്നു. അതൊക്കെ കൃത്യമായി മുത്തശ്ശി കാണുകയും ചെയ്തു. നിന്ന് കഥകളി കളിക്കാതെ കാര്യം പറയൂ കുട്ടാ. ഒന്നുമില്ല അച്ചമ്മേ, ഇവള് ചുമ്മാ പറയുവാ. ചുമ്മാതൊന്നുമല്ല, അതൊരു വലിയ കഥയാ മുത്തശ്ശി. സ്കൂൾ കുട്ടിയെ പ്രണയിച്ച കോളേജ് കുമാരന്റെ കഥ. അതും കൂടി കേട്ടതോടെ ശിവേട്ടൻ സ്ഥലം വിട്ടു. എന്താ മോളെ ആ കഥ? അതൊക്കെ ഉണ്ട് മുത്തശ്ശിക്ക്, ഞാൻ പിന്നീടൊരിക്കൽ പറഞ്ഞു തരാം കേട്ടോ. രാത്രിയിൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചു. ശിവേട്ടൻ പഴയ കളിയും ചിരിയും കണ്ടതിന്റെ സന്തോഷത്തിലായിരുന്നു ശ്രേയ ചേച്ചിയും. അളിയ, ഞങ്ങൾ നാളെ രാവിലെ പോകും കേട്ടോ. രാവിലെയോ? കുറച്ചു ദിവസം കൂടെ കഴിഞ്ഞിട്ട് പോകാം. അമ്മ വീട്ടിലില്ലായിരുന്നത് കൊണ്ടാണ് ഇവളെ ഇങ്ങോട്ടേക്ക് വിട്ടത്. അതുകൊണ്ട് ആ ഗ്യാപ്പിൽ നിങ്ങൾക്ക് ഹണിമൂണ് പോകാനും പറ്റി. ഗൗരിയുടെ ബർത്ത്ഡേ ആയതുകൊണ്ടാണ് ഇന്നും കൂടി നിൽക്കാമെന്ന് കരുതിയത്. എങ്കിൽ നിങ്ങൾ പൊയ്ക്കോ, മോള് കുറച്ചു ദിവസം കൂടി ഇവിടെ നിൽക്കട്ടെ. ഡാ ചെക്ക, അവൾ പാല് കുടിക്കുന്ന പ്രായമാണ്. അമ്മയെ വിട്ട് നിൽക്കാറായിട്ടില്ല. രണ്ട് വയസ്സായില്ലേ, ഇനി പാലുകൂടി നിർത്താം. അമ്പൂട്ടി പോയാൽ പിന്നെ ഇവിടെ ഒരു ബഹളവുമില്ല. ശിവേട്ടന്റെ സംസാരം കേട്ട് എല്ലാവരും പരസ്പരം നോക്കുന്നുണ്ട്. കാര്യം മനസ്സിലാകാതെ ഞാനും എല്ലാവരെയും നോക്കി. നിനക്കറിയുമോ ഗൗരി, ടി വിയുടെ സൗണ്ട് ഒന്ന് കൂടിയാൽ തന്നെ വട്ടു പിടിക്കുന്നവനാ ഇപ്പൊ മോളുടെ ബഹളം ഇല്ലാതെ പറ്റില്ലെന്ന് പറയുന്നത്. അത് ഓരോ ടെൻഷനും ഇരിക്കുമ്പോൾ ആകും ഇറിറ്റേറ്റിംഗ് സൗണ്ട് കേൾക്കുന്നത്. അതുപോലെയാണോ ഇവളുടെ കൊഞ്ചൽ? കൊഞ്ചൽ കേൾക്കാൻ അമ്പൂട്ടി തന്നെ വേണമെന്നില്ല കുട്ടാ.
ഒരു കള്ളച്ചിരിയോടെ മുത്തശ്ശി അത് പറഞ്ഞതും സിദ്ധുവേട്ടൻ ശിവേട്ടനെ തോളുകൊണ്ടൊരു തട്ട്. ഞാനാണെങ്കിൽ കുനിഞ്ഞ് പ്ലേറ്റിലേക്ക് തന്നെ നോക്കിയിരുന്നു. പിന്നെയും ഒരുപാട് നേരം സംസാരിച്ച് എല്ലാവരും ഉറങ്ങാനായി അവരവരുടെ മുറികളിലേക്ക് പോയി. ഞാൻ റൂമിലെത്തിയതും ശിവേട്ടൻ എന്നെ വലിച്ച് നെഞ്ചിലേക്കിട്ടു. ആ ഗ്യാപ്പിൽ തന്നെ ഡോറും കുറ്റിയിട്ടു. ശിവേട്ട, എന്താ ഇത്? വിട്. ഈ മുറിയിൽ നമ്മുടെ ആദ്യരാത്രിയാണ് ഇന്ന്. ശിവേട്ടൻ എന്താ വട്ടുണ്ടോ? ഇത്രയും നാളും ഈ മുറിയിൽ തന്നെ ആയിരുന്നില്ലേ നമ്മൾ രണ്ടും? ഞാൻ ആ സോഫയിലും നീ ബെഡിലും. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ഓ അതോ, അതൊക്കെ ഇന്നലെ തന്നെ കഴിഞ്ഞില്ലേ, പിന്നെന്താ? അതുപോലെയാണോ ഇത്? നമ്മുടെ വീട്, നമ്മുടെ ബെഡ്റൂം, അതിനൊരു പ്രത്യേക ഫീലാണ് മോളെ. അത് പറഞ്ഞുകൊണ്ട് ശിവേട്ടൻ ഒന്നുകൂടി എന്നെ ചേർത്ത് പിടിച്ചു. അങ്ങോട്ട് മാറി നിൽക്ക് ചെക്ക, ഞാൻ എൻ്റെ വീട്ടിലൊന്ന് വിളിക്കട്ടെ. പിന്നെ വിളിക്കാം നിനക്ക്. ചിണുങ്ങിക്കൊണ്ട് നിൽക്കുന്ന ശിവേട്ടനെ തള്ളിമാറ്റി ഞാൻ ഫോണെടുത്ത് ബാൽക്കണിയിലേക്ക് ഇറങ്ങി. ഏട്ടൻ്റെ ശബ്ദം കേട്ടതും ശിവേട്ടൻ പറഞ്ഞ കാര്യങ്ങളാണ് ഓർമ്മ വന്നത്. എല്ലാം ചോദിക്കണമെന്ന് ഉണ്ടായിരുന്നു, പക്ഷേ ശിവേട്ടന് കൊടുത്ത വാക്ക്, അതുകൊണ്ട് തൽക്കാലം വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഫോൺ വെച്ചു. തിരിച്ച് റൂമിൽ കയറിയപ്പോൾ ശിവേട്ടൻ ബെഡിലിരുന്നു കൊണ്ട് ഒരു കണ്ണിറുക്കി എന്നെ നോക്കി മീശ വിരിച്ചു. എന്താ മോൻ്റെ ഉദ്ദേശം? മുത്തശ്ശിയുടെ ആഗ്രഹം പെട്ടെന്ന് സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്താഗ്രഹം? മനസ്സിലാകാതെ ഞാൻ ചോദിച്ചപ്പോൾ ശിവേട്ടൻ എൻ്റെ വയറിലേക്ക് മുഖം ചേർത്ത് ഉമ്മ വെച്ചു. എനിക്ക് പഠിക്കണം ശിവേട്ടാ. അതിനെന്താ, നീ പഠിക്കണ്ടെന്ന് ഇവിടെ ആരെങ്കിലും പറഞ്ഞോ നിന്നോട്? അതല്ല, പഠിച്ച് ജോലിയൊക്കെ ആയിട്ട് മതി കുഞ്ഞ്. അങ്ങനെ ഒരു തീരുമാനം നമുക്ക് വേണ്ട ഗൗരി. കല്യാണം കഴിഞ്ഞ് രണ്ടു വർഷമായിട്ടും കുഞ്ഞുങ്ങൾ ഉണ്ടാകാതായപ്പോഴുള്ള ശ്രേയയുടെയും അളിയൻ്റെയും സങ്കടം ഞാൻ കണ്ടതാ. കുറേ ട്രീറ്റ്മെൻറ്റ്സിന് ശേഷമാണ് അമ്പൂട്ടി ജനിച്ചത്. അതുകൊണ്ട് ദൈവം എപ്പോൾ തരുന്നോ അപ്പോൾ നമ്മൾ രണ്ടു കൈയും നീട്ടി ആ സമ്മാനം ഏറ്റുവാങ്ങും. ശിവേട്ട, ഞാൻ നിന്റെ പേടി എനിക്ക് മനസ്സിലായി. ഞാനില്ലേ നിന്റെ കൂടെ? പ്രഗ്നൻ്റ് ആയാലും നിന്റെ പഠിത്തത്തെ ബാധിക്കാതെ ഞാൻ നോക്കിക്കോളാം. വേണമെങ്കിൽ അളിയനെ പോലെ കുഞ്ഞിനെ നോക്കാൻ ഞാൻ ജോലി തന്നെ വേണ്ടെന്ന് വെക്കാം, പോരെ? സിദ്ധുവേട്ടൻ അങ്ങനെയാണോ സൈബർ സെല്ലിൽ നിന്നും ബിസിനസ്സിലേക്ക് മാറിയത്? ട്രീറ്റ്മെൻറ്റ് ഭാഗമായിട്ട് ലീവ് എടുത്തതാ. പിന്നെ മോള് ജനിച്ചപ്പോൾ അവളെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് വീട്ടിലിരുന്ന് തന്നെ ബിസിനസ് തുടങ്ങി. അത് ക്ലിക്കായപ്പോഴാണ് ആള് പിന്നെ സൈബർ സെല്ലിന് ഭാഗത്തേക്ക് പോയിട്ടില്ല. എന്തായാലും ശിവേട്ടൻ അത്രയ്ക്കൊന്നും ചെയ്യണ്ട, നമുക്ക് നോക്കാം. പ്രഗ്നൻ്റ് ആയിട്ട് എത്രയോ പേര് പഠിക്കാനും ജോലിക്കൊക്കെ പോകുന്നു അല്ലേ? അത് പറഞ്ഞ് തീർന്നില്ല, അപ്പോഴേക്കും ആൾ എന്നെ ബെഡിലേക്ക് വലിച്ചിരുന്നു. പിറ്റേന്ന് തന്നെ ഞങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ പോയി ഡിഗ്രി സർട്ടിഫിക്കറ്റ് വാങ്ങി. ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകാമെന്ന് പറഞ്ഞിട്ട് ശിവേട്ടൻ കേട്ടില്ല. അതിൻ്റെ കാരണം തിരികെ വരും വഴിയാണ് എനിക്ക് മനസ്സിലായത്. ഞങ്ങൾക്ക് വരേണ്ട വഴിയല്ല ശിവേട്ടൻ ഡ്രൈവ് ചെയ്തത്. എങ്ങോട്ടോ പോകുന്നതെന്ന് ചോദിച്ചിട്ട് പറഞ്ഞതുമില്ല. ഒടുവിൽ ഒരു കുഞ്ഞു വീടിൻ്റെ മുന്നിൽ വണ്ടി നിന്നു. മുറ്റം നിറയെ പലതരത്തിലുള്ള ചെടികളായിരുന്നു. ചെറിയ വീടാണെങ്കിലും അവിടെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടായിരുന്നു. വണ്ടിയുടെ സൗണ്ട് കേട്ടതുകൊണ്ടാകാം അകത്തുനിന്ന് ഒരമ്മ ഇറങ്ങി വന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ ആർക്കും സ്നേഹം തോന്നുന്ന നിഷ്കളങ്കമായ പുഞ്ചിരിയോടെ ആ അമ്മ ഞങ്ങളെ രണ്ടുപേരെയും മാറി മാറി നോക്കി.
നന്ദുവിൻ്റെ അമ്മയാണ്. ശിവേട്ടനോട് ഇങ്ങനെയൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ അത് ഇത്ര പെട്ടെന്ന് സാധിച്ചു തരുമെന്ന് വിചാരിച്ചില്ല. അമ്മ വന്നെന്നെ കൈപിടിച്ച് അകത്തേക്ക് കയറ്റി. അമ്മയുടെ സാമീപ്യത്തിൽ എൻ്റെ ഹൃദയം വല്ലാതെ വേദനിച്ചു. അപ്പോൾ കഴിഞ്ഞ നാലു വർഷമായി ആ രഹസ്യം മനസ്സിൽ സൂക്ഷിക്കുന്ന ശിവേട്ടൻ്റെ അവസ്ഥ എന്താകും? മോളെ കാണണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അങ്ങോട്ടേക്ക് വന്ന് എല്ലാവരെയും കാണാനുള്ള മനസ്സ് അമ്മയ്ക്കില്ല. മോൾക്കറിയില്ലേ അനന്തു? അറിയാം അമ്മേ, ശിവേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ അമ്മയെ കാണാൻ ഇങ്ങോട്ടേക്ക് പോന്നത്. അമ്മ ഒരുപാട് സംസാരിച്ചു. കൂടുതലും നന്ദുവേട്ടനെ കുറിച്ചാണ്. ഇടയ്ക്ക് ഏട്ടൻ എന്തെങ്കിലും ആപത്ത് പറ്റിയോ എന്ന് ശിവേട്ടനോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിച്ചതിൽ തെറ്റില്ല. കാരണം ഇത്രയും വർഷത്തിനിടയ്ക്ക് മകൻ എവിടെയെന്ന് അറിയാത്ത ഒരമ്മയുടെ ഉള്ളു പിടയും. ഒന്നുമില്ലെന്ന് അമ്മയോട് പറയുമ്പോൾ ശിവേട്ടൻ എന്നെ ഒന്ന് നോക്കി. വിഷയം മാറ്റാനായി ഞാൻ അമ്മയോട് എന്തെങ്കിലും പൊട്ടത്തരം പറയും. അപ്പോൾ അമ്മ മനസ്സ് തുറന്ന് ചിരിക്കും. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ സ്നേഹിക്കാൻ ഒരമ്മയെ കൂടി കിട്ടിയ സന്തോഷത്തിലായിരുന്നു ഞാൻ. വീടെത്തുന്നത് വരെ ശിവേട്ടൻ ഒന്നും മിണ്ടിയില്ല. എനിക്കറിയാം ആ മനസ്സ് നിറയെ നന്ദുവേട്ടൻ്റെ ഓർമ്മകളായിരുന്നു എന്ന്. നന്ദുവേട്ടൻ എന്തെങ്കിലും പറ്റിയോ എന്ന അമ്മയുടെ ആ ചോദ്യം അതൊരു സൂചനയാണ്. മറച്ചുവെച്ച സത്യങ്ങളൊക്കെ പുറത്തു വരാൻ സമയമായെന്ന സൂചന.